Taposh, hi.
Hello, I am from Assam.
You are from basically Assam. Okay, അസാമിൽ നിന്ന് കേരളത്തിലെത്തി. How is Kerala actually?
Oh, Kerala is very good, very very pleasant atmosphere, very good, very good people.
വളരെ പ്ലസന്റ് ആയ കേരളയെ കൂടുതൽ പ്ലസന്റ് ആക്കാൻ വേണ്ടിയാണ് police and excise people, they are doing wonderful job. തീർച്ചയായിട്ടും ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ളത് തന്നെ പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ റിപ്പോർട്ടർ ടി വിയുടെ ഇൻപുട്ടുകളും നമ്മൾ ഈ അന്വേഷണ ഏജൻസിക്ക് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മറ്റൊരു ക്യാമ്പയിനുമായിട്ടാണ് പോലീസ് ഇറങ്ങിയിരിക്കുന്നത്. വയനാട് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ കൂട്ടയോട്ടം. എങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ ഈ operation D hunt?
De hunt നമ്മുടെ ഡിറ്റക്ഷൻ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതിൽ ഒരുപാട് കേസ് നമ്മൾ പിടിച്ചിട്ടുണ്ട്, പിന്നെ അക്യൂസിനെ പിടിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ വരെ പോയിട്ട് നമുക്ക് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഒരു ഫോറിൻ സിറ്റിസൺസിനെ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അതെ, ആ നൈജീരിയൻ.
നൈജീരിയൻ.
അതിനൊപ്പം ഒരു സെപ്പറേറ്റ് അവയർനെസ് ക്യാമ്പയിനും പാരലായിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇന്നത്തെ ഉള്ള ഈ കുട്ടിയോട്ടമുണ്ട്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, പോലീസുകാരുമുണ്ട്, മറ്റു നാട്ടുകാരുണ്ട്, കുട്ടികളുണ്ട്.
അപ്പോൾ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പയിൻ.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ഒരു എക്സൈസോ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം കേവലമായി ഒരു രീതി ചെയ്തതുകൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള ഒരു പോരാട്ടം അതിൻ്റെ നൂറ് ശതമാനം ആകില്ല എന്നതിൻ്റെ തിരിച്ചറിവിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് പൊതുസമൂഹം ആകെ നില ഇതിൻ്റെ ഭാഗമാക്കണം എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പറഞ്ഞു വെക്കേണ്ട മറ്റൊരു കാര്യം, പ്രിയപ്പെട്ട ഡോക്ടർ അരുൺ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടർ നടത്തുന്ന ഒരു പ്രവർത്തനങ്ങളാണ്. കേരളത്തിലെ ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിനാണ്. ഒരു ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഒരു നിലക്ക് ഏറ്റെടുത്തുള്ള അവരെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
Thank you sir, thank you. കൂട്ടയോട്ടം flag off ചെയ്യുന്നത് ജില്ലാ പോലീസ് മേധാവി taposh basumatary, ഒപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സജിന സജീവൻ, ഒപ്പം ചലച്ചിത്ര താരം കൂടിയായ അബു സലീം എന്നിവരാണ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോകുന്നത്.
Ready, set, go!
Yes.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
Okay, fine fine, let's go. ഓ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന മുദ്രാവാക്യത്തോടു കൂടിയുള്ള നമ്മുടെ മാസ് റണ്ണിംഗ് ആണ് പ്രേക്ഷകർക്ക് കാണുന്നത്. ഇപ്പോൾ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ജില്ലാ പോലീസ്, ഒപ്പം ക്രിസ്തുരാജ് സ്കൂളിലെ വിദ്യാർത്ഥികൾ, ഒപ്പം വയനാട് കൽപ്പറ്റയിലെ പൗരസമിതിയിലെ ആളുകൾ എല്ലാവരും ഈ കൂട്ടയോട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. സ്പോർട്സ് ആക്ടിവിറ്റി, അതിലെ ലഹരി, ഡ്രൈവിങ്ങിലെ ലഹരി, കലയിലെ ലഹരി ഒക്കെ നമ്മൾ കാണുന്നതാണ്. ലഹരിയും വേണ്ട. കൽപ്പറ്റയിലെ ഒരു നല്ല പൗരസമൂഹം ഇതിനോടൊപ്പം ഇറങ്ങുന്നുണ്ട്. നമ്മൾ എസ് പി നമുക്കൊപ്പമുണ്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ യൂത്ത് വിംഗ് ഉണ്ട്, ഈ പരിപാടിയിൽ പങ്കാളികളായ ക്രിസ്തു ജയന്തി സ്കൂളിലെ വിദ്യാർത്ഥികളുണ്ട്, പാലക്കാട് വയനാട്ടിലെ പൗരസമൂഹവും നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് പ്രതിജ്ഞയിലേക്ക് പോകാം. പ്രതിജ്ഞ ഉച്ചത്തിൽ തന്നെ നമ്മൾ ചൊല്ലുന്നു. കേരളക്കരയാകെ ഏറ്റെടുക്കുന്ന പ്രതിജ്ഞയായിട്ട് മാറുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ
ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രതിജ്ഞ ചെയ്യുന്നു.
ഇത് നീലാകാശത്തേക്ക് ആ പറക്കുന്ന സമാധാനത്തിന്റെ പതാകയായിട്ട് അല്ലെങ്കിൽ സമാധാനത്തിന്റെ ബലൂണായിട്ട് മാറട്ടെ. ഈ ആ, ബലൂണുകൾ പോലെ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ ഭാവി തലമുറയും വരും കാലങ്ങളിലും ആ, ആകാശങ്ങളിലേക്ക്, ആ, അവരുടെ ജീവിത നേട്ടങ്ങളിലേക്കൊക്കെ ഉയരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
പ്രിയമുള്ളവരെ, Kerala police association Wayanad ജില്ലാ
Only one motto: say no to drugs, yes to fitness.
Yes, say no to drugs, say yes to fitness.
കമ്മിറ്റിയും Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയും യൂത്ത് ലീഗും സംയുക്തമായി ഒരുക്കിയ.
Let's go. One, two. Reporter war against drugs. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. Say no to drugs, say yes to fitness എന്നതാവട്ടെ നമ്മുടെ motto. Say no to drugs.